ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളൊരു കോട്ടൺ ടൈപ്പ്, ഒരു വിസ്കോസ് കോട്ടൺ ആണ്. കോട്ടൺ ടൈപ്പിൽ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഷോളാണ്. ഒരു ഷിമ്മർ ടൈപ്പിലുള്ള, കാണാൻ പറ്റുന്നുണ്ടോ? ഒരു തിളക്കമുണ്ട് ഇതിനകത്ത്. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഒന്ന് എഴുപത് ലെങ്ത്തും നയൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ വിഡ്ത്തുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഈ പ്രിന്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ അവൈലബിൾ ആണ്. Rubyz Hijabs അഞ്ചൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. ഈ പ്രിന്റാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. Nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. Free delivery all India. നല്ല പ്രീമിയം കളക്ഷനിലുള്ളതാണ്. ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇപ്പോൾ നമ്മുടെ ഈ പ്രിൻറ്റഡ് ഷോളുകൾ, plain georgette materials, heavy chiffons, പിന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള ഒരുപാട് ടൈപ്പ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതുപോലെ പ്രീമിയം പർദ്ദകൾ, പിന്നെ ഡിസൈനർ പർദ്ദകൾ, പ്രീമിയം നൈറ്റുകൾ, പിന്നെ നിസ്കാര വസ്ത്രങ്ങൾ, അതുപോലെ നമ്മുടെ മലേഷ്യൻ ഹിജാബുകൾ. അതിൻ്റെ ഈ ഹിജാബ് ഇട്ടിട്ട് ഇന്നർ ക്യാപ്സ് ഇല്ലേ, ഇതുപോലെ നമ്മൾ മുടി മറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇന്നർ ക്യാപ്പുകൾ, അല്ലെങ്കിൽ മലപ്പുറത്ത് നിന്നൊക്കെ ഇത്തമാർ തൊപ്പിത്തട്ടം എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് എല്ലാം ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഈ ഷോളിൽ നമ്മൾ പിൻ ചെയ്യുന്ന പിന്നുകൾ, മാഗ്നറ്റിക് പിന്നുകൾ, ഒരുപാട് ടൈപ്പ് ആക്സസറീസ് നമ്മൾ ഈ ഷോളിൽ ഫിക്സ് ചെയ്യാൻ, പിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന പിൻ ടൈപ്പുകളെല്ലാം നമുക്കിവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ WhatsApp number nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.